1 ദിനവൃത്താന്തം അധ്യായം 3. ഹെബ്രോണിൽ വെച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ: ആദ്യജാതൻ അമ്നോൻ ജെസ്രേൽക്കാരി അഹിനോവാമിൽ ജനിച്ചു. രണ്ടാമൻ ദാനിയേൽ കാർമൽക്കാരി അബിഗായിലിൽ ജനിച്ചു. മൂന്നാമൻ അബ്സലോം ഗെഷൂർ രാജാവായ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനിയ ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ഷഫാത്തിയ അബിത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ ഇത്രയാം ജനിച്ചു. ഹെബ്രോണിലെ 7.5 വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് ഈ 6 പുത്രന്മാർ ജനിച്ചു. അവൻ ജെറുസലേമിൽ 33 വർഷം ഭരിച്ചു. അവിടെ വെച്ച് അവന് ജനിച്ച പുത്രന്മാർ ഷിമെയ, ഷോബാബ്, നാഥാൻ, സോളമൻ എന്നീ 4 പേർ. അമ്മിയേലിൻ്റെ മകളായ ബത്ഷൂവ ആണ് അവരുടെ അമ്മ. Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Eliphelet ഇങ്ങനെ 9 പേർ. ഉപനാരികളിൽ ജനിച്ചവരെ കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. അവർക്ക് താമാർ എന്നൊരു സഹോദരി ഉണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ തലമുറക്രമത്തിൽ Rehoboam, Abijah, Asa, Jehoshaphat, Joram, Ahaziah, Joash, Amaziah, Azariah, Jotham, Ahaz, Hezekiah, Manasseh, Amon, Josiah. ജോസിയയുടെ പുത്രന്മാർ ആദ്യജാതൻ യോഹന്നാൻ, രണ്ടാമൻ യെഹോയാക്കിം, മൂന്നാമൻ സെദക്കിയ, നാലാമൻ ശല്ലൂം. യെഹോയാക്കിമിൻ്റെ മകൻ യെക്കോണിയ, അവൻ്റെ മകൻ സെദക്കിയ. വിപ്രവാസിയായ യെക്കോണിയായുടെ പുത്രന്മാർ Shealtiel, Malchiram, Pedaiah, Shenazar, Jekamiah, Hoshama, Nedabiah. പെദായായുടെ പുത്രന്മാർ സെരുബ്ബാബേൽ, ഷിമെയി. മെഷുല്ലാം, ഹനാനിയ എന്നിവർ സെരുബ്ബാബേലിൻ്റെ പുത്രന്മാരാണ്. ഷെലോമിത്ത് അവരുടെ സഹോദരി. ഹഷൂബ, ഓഹെൽ, ബെറക്കിയ, ഹസാദിയ, യെഷബാഹെസത്ത് എന്നീ 5 പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനനിയായുടെ പുത്രന്മാർ പെലത്തിയ, ഏശയ്യാ. ഏശയ്യായുടെ പുത്രൻ റഫായ, റഫായയുടെ പുത്രൻ അർനാൻ, അർനാന്റെ പുത്രൻ ഒബാദിയ, ഒബാദിയായുടെ പുത്രൻ ഷെക്കാനിയ, ഷെക്കാനിയയുടെ പുത്രൻ ഷെമായ, ഷെമായയുടെ പുത്രന്മാർ ഹത്തൂഷ്, ഇഗാൾ, ബെറിയ, നെയാറിയ, ഷാഫാത്ത്. ഷെക്കാനിയായിക്ക് ആകെ 6 പേർ. നെയാറിയായുടെ പുത്രന്മാർ എലിയോവേനായ്, ഹിസ്കിയ, അസ്രിക്കാം ഇങ്ങനെ 3 പേർ. എലിയോവേനായിയുടെ പുത്രന്മാർ ഹോദാഹിയ, എലിയാഷീബ്, പെലായ, അക്കൂബ്, യോഹനാൻ, ദലായ, അനാനി ഇങ്ങനെ 7 പേർ.
I surrender all. I surrender.